malappuram പെരിന്തൽമണ്ണയിൽ ലഹരിക്കടത്തിന് കുട്ടികളെ കടത്തിക്കൊണ്ടുപോയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. മുഹമ്മദ് റാഷിദ്, വിഷ്ണു, അശ്വിൻ എന്നിവരാണ് പിടിയിലായത്. പണം വാഗ്ദാനം ചെയ്തും ഒഡീഷയിലെ വിവിധ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞാണ് പ്രലോഭിപ്പിച്ച് കുട്ടികളെ കൊണ്ടുപോയതെന്നാണ് പോലീസ് പറയുന്നത്. ജംഷീർ ആ, കൊടിഞ്ഞിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, ഈ കുട്ടികളെ ഈ ലഹരിക്കടത്തിന് ആ, ഇവർ സ്ഥിരമായി ഉപയോഗിക്കാറുള്ളതാണോ? ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ പോലീസ് പറയുന്നത്?
അജി, പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശിയായ പതിനാറുകാരൻ നൽകിയ പരാതി അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് റാഷിദ്, ചേരാമ്പറ്റ സ്വദേശി മുഹമ്മദ് റാഷിദ്, ചെർപ്പുളശ്ശേരി കാളിയത്തുപടി വിഷ്ണു, കാറൽമണ്ണ പുതുപ്പഴനി അശ്വിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവർ കുട്ടികളെ പരിചയപ്പെടുകയും ആ കുട്ടികളെ പണം നൽകിയും അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പ്രലോഭിപ്പിച്ചും അതോടൊപ്പം തന്നെ ഈ കഞ്ചാവ് നൽകിയുമെല്ലാം ഈ പ്രലോഭിച്ചുമെല്ലാമാണ് ഈ കുട്ടികളെ ഇത്തരത്തിൽ ഒഡീഷയിലേക്കും മറ്റും കൊണ്ടുപോയിരുന്നത്. ഈ കുട്ടികളെ ഉപയോഗിച്ച് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കടത്താൻ ഇവർ കുട്ടികളെ ഉപയോഗിച്ചു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളായിരുന്നു ഇവർ. ഇവരെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ കഞ്ചാവ് കടത്താൻ ഇവർ ശ്രമം നടത്തിയിരുന്നത്. മാത്രമല്ല, ഈ കുട്ടികൾക്ക് പലയിടങ്ങളിൽ ഇപ്പം കൊണ്ടുപോയ സ്ഥലങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ നാട്ടിൽ വെച്ചെല്ലാം തന്നെ കഞ്ചാവ് നൽകിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്ന് പെരിന്തൽമണ്ണ പോലീസ് കൂടുതലായുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഘങ്ങൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ, കൂടുതൽ കുട്ടികളെ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിന്റെ സംഘാംഗങ്ങൾക്ക് ഈ മൂന്ന് പേരല്ലാതെ കൂടുതൽ ആളുകളുണ്ടോ എന്ന കാര്യം ഉൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അജി.